പ്രിയപ്പെട്ട അധ്യക്ഷൻ, തണലിൻ്റെ പ്രസിഡന്റ് ശ്രീ അബ്ദുൽ ലത്തീഫ്, ഈ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത KPCCയുടെ സെക്രട്ടറി ശ്രീ KP Naushad Ali, welfare പാർട്ടിയുടെ പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് പൊന്നാനി, ഇവിടെ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന വ്യക്തികളുണ്ട്. ശ്രീ നാസർ BP, CEO FLG group, അതുപോലെ മറ്റു പലരും ഈ വേദിയിലുണ്ട്. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളും. വളരെ മാതൃകാപരമായ രീതിയിൽ 16 വർഷമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു അയൽക്കൂട്ടായ്മയാണ് മാറഞ്ചേരിയിലെ തണൽ എന്നത്. പലപ്പോഴായി ലത്തീഫ് സാഹിബിനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പരിപാടികൾക്ക് അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി കാണുമ്പോൾ അദ്ദേഹം ആദ്യം പറയുന്ന കാര്യം മാറഞ്ചേരിയിലെ തണലിനെ കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് വരണം, കാണണം, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അറിയണം എന്നൊക്കെ അദ്ദേഹം പറയാറുണ്ടെങ്കിലും ഇവിടെ വന്ന് ഈ ആഹ്ലാദം, നിങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ശക്തി കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഏതായാലും നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്ന ഇതിൻ്റെ ഈ വാർഷികത്തിൽ തന്നെ അത് നേരിട്ട് കാണാനുള്ള ഒരു അവസരം ലഭിച്ചതിൽ ഞാൻ എൻ്റെ ആഹ്ലാദം ആദ്യമായി നിങ്ങളെ അറിയിക്കുകയാണ്. ഇത്രയും മികച്ച ഗംഭീരമായ ഒരു ജനകീയ കൂട്ടായ്മ വളരെ മനോഹരമായി നടത്തിക്കൊണ്ടുപോകുന്ന തണൽ അയൽക്കൂട്ടായ്മയുടെ എല്ലാ ഭാരവാഹികളെയും, പ്രസിഡന്റ് ലത്തീഫ് സാഹിബ് മുതൽ അതിലെ ഓരോ അംഗങ്ങളെയും ഞാൻ ഹൃദയം നിറഞ്ഞ് അവരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ മാതൃകാപരമായ ഒരു കാര്യം. ഇത് കൂടുതൽ കൂടുതൽ വളർന്നു മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാനിവിടെ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കണക്കുകളൊക്കെ ഇവിടെ ഇപ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ചു. ഏതാണ്ട് 3000-ഓളം അംഗങ്ങൾ 145 അയൽക്കൂട്ടങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിലുമൊക്കെ അയൽക്കൂട്ടങ്ങളുണ്ട്. പക്ഷേ ഇത്ര ചെറിയ സ്ഥലത്ത്, ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഏതാണ്ട് 100-നടുത്ത് അയൽക്കൂട്ടമുണ്ട്. പക്ഷേ അതൊരു പഞ്ചായത്തിൻ്റെ പരിധിയിലാണ്.
എന്നാൽ ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ 3 കിലോമീറ്റർ അല്ലേ ലത്തീഫ് സാഹിബേ? 3 കിലോമീറ്റർ അല്ലേ ചുറ്റളവ്? 3 കിലോമീറ്ററിൽ താഴെ ചുറ്റളവിൽ 145 അയൽക്കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വലിയ സാഹസികതയാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തെ ജീവിക്കുന്ന ഏതാണ്ട് എല്ലാ കുടുംബങ്ങളും ഇതുമായിട്ട് എന്തോ നിലക്ക് ബന്ധപ്പെടുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ എണ്ണം കുറഞ്ഞ ഒരു സ്ഥലത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതാണ് ഇതിൻ്റെ പ്രത്യേകത. അയൽക്കൂട്ടങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഏതാണ്ട് 5000-ത്തോളം അയൽക്കൂട്ടങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മാറഞ്ചേരിയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം, വളരെ ചെറിയ ഒരു സ്ഥലത്ത് ഇത്രയധികം അയൽക്കൂട്ടങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇത് പരിശോധിക്കേണ്ട, പഠിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലയിടങ്ങളിലും അയൽക്കൂട്ടങ്ങൾ തുറന്ന് മുന്നോട്ട് പോകുമ്പോൾ അതിങ്ങനെ ദ്രവിച്ചു വരും താഴോട്ട്, അതിലെ അംഗങ്ങൾ എണ്ണം കുറയും, കളക്ഷനെ ബാധിക്കും, പൈസ അടക്കാതെ വരുമ്പോൾ ചിലരെ നിർബന്ധമായി ഒഴിവാക്കും. അങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ പലയിടങ്ങളിലും അനുഭവിക്കുന്ന ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് ഇവിടെ ഇതിത്ര ശക്തമായി മുന്നോട്ട് പോകുന്നതെന്നത് ഒരു പഠന വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ശക്തിയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു സാമൂഹിക വീക്ഷണത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ മനുഷ്യരെന്ന നിലക്ക് ഒറ്റക്കൊറ്റക്ക് ജീവിക്കുന്നവരല്ല, നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ പലരും ഒറ്റക്കാണ് ജീവിക്കുന്നത്. അവരവരുടെ കാര്യം മാത്രം നോക്കി അത് സംരക്ഷിച്ച് അതിൽ വലിയ കുറവുകളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോവുക എന്നൊരു വീക്ഷണത്തിന് മേൽക്കൈ ഉണ്ടായൊരു കാലമാണിത്. ഇപ്പൊ പണ്ടൊക്കെ പറയാറുണ്ട്, ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും എന്നതൊരു പഴയ പഴഞ്ചൊല്ലാണ്. അതൊരു ഇടുങ്ങിയ വീക്ഷണമാണ്. നമ്മുടെ കാര്യങ്ങൾ നടക്കുക, നമ്മുടെ കാര്യങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മളെ അലോസരപ്പെടുത്താത്ത വിധത്തിൽ നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങിയിരിക്കുക, ഇതൊരു വീക്ഷണമാണ്. എന്നാൽ മറ്റൊരു വീക്ഷണം, നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ വളരുമ്പോൾ നമ്മളോടൊപ്പം നമുക്ക് ചുറ്റുമുള്ളവരും വളരുക, ഒരുമിച്ച് വളരുക ഒരാശയമാണ്. ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ ഒരു കാഴ്ചപ്പാടാണത്. നമ്മൾ ഒരുമിച്ച് വളരുക. എനിക്ക് വീടുണ്ടാകുന്നു, എൻ്റെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നു, ഞാൻ വാഹനം വാങ്ങുന്നു, ഞാൻ വീട്ടുപകരണങ്ങൾ വാങ്ങുന്നു, ഞാൻ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതോടൊപ്പം എൻ്റെ അയൽപ്പക്കത്തും ഉണ്ടാകണം, വീടുണ്ടാകണം, വീട്ടുപകരണങ്ങൾ ഉണ്ടാകണം, അങ്ങനെ പലതും.
ഇത് മനുഷ്യരിൽ ഉണ്ടാകേണ്ടുന്ന ഒരു വലിയ മാറ്റമാണ്, ഒരു മാനസികാവസ്ഥയാണ്. ഞാൻ വിചാരിക്കുന്നു ഈ അയൽക്കൂട്ടായ്മയുടെ ഒരു പ്രധാന പോയിന്റ്, അതിൻ്റെ ബേസ്മെന്റ് ഒരുമിച്ച് വളരുക, ഒറ്റക്ക് വളരുക എന്നതിനപ്പുറത്ത് ഒരുമിച്ച് വളരുക എന്ന ഒരാശയത്തെയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അയൽക്കൂട്ടങ്ങളുടെ എല്ലാം പൊതുവായി ഒരു ധർമ്മം ഇതാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് അയൽക്കൂട്ടങ്ങളുണ്ട്. കേരള സർക്കാരിൻ്റെ മുൻകൈയിൽ നടക്കുന്ന കുടുംബശ്രീ മിഷന്റെ കീഴിൽ കേരളത്തിൽ ഗവൺമെന്റിന്റെ ഔദ്യോഗിക പ്രവർത്തനങ്ങളുടെ ഒരു ഏജൻസിയായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ്. അതുപോലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനശ്രീ മിഷനുണ്ട്. അങ്ങനെ പല സംഘടനകളുടെയും സാമൂഹിക വിഭാഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ പലതരം അയൽക്കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അയൽക്കൂട്ടായ്മകൾക്കൊക്കെ ഒരു പക്ഷേ ഈ ഒരു തത്വം അതിൻ്റെ അടിസ്ഥാനമായി ഉണ്ടാകാം. അങ്ങനെയാണോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതേസമയം അതിൽ നിന്നും തണലിനെയും തണൽ പോലെ അല്ലെങ്കിൽ സംഗമം അയൽക്കൂട്ടായ്മകൾ പോലെയുള്ളതിനെ വ്യത്യസ്തമാക്കുന്നത്, ഒരുമിച്ച് വളരുമ്പോഴും പലപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യം, വളരുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ വളരുക എന്നത് നടക്കുന്നൊരു കാര്യമല്ല. ഇവിടെ ബഹുമാന്യനായ KP Naushad Ali പൊതുമേഖലാ ബാങ്കുകളെ കുറിച്ച് സംസാരിച്ചു. പൊതുമേഖലാ ബാങ്കുകൾ വലിയ ദൗത്യം നിർവഹിക്കുന്നുണ്ട്, നമുക്കറിയാം, വിസ്മരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. പക്ഷേ പൊതുമേഖലാ ബാങ്കുകളുടെയും ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ അത് വായ്പ നൽകുന്നത് വെറുതെയല്ല, അത് പലിശക്കാണ് നൽകുന്നത്. നമ്മൾ വായ്പ എടുക്കേണ്ടത് ബാങ്കിൻ്റെ ആവശ്യമാണ്. കാരണം നമ്മൾ വായ്പ എടുക്കുമ്പോൾ ആ വായ്പയുടെ ഭാഗമായി അടക്കുന്ന പലിശയാണ് ബാങ്കിൻ്റെ ലാഭത്തിൻ്റെ കാരണം. ബാങ്ക് വളരണമെങ്കിൽ നമ്മൾ വായ്പ എടുത്തുകൊണ്ടേയിരിക്കണം. വെറുതെ എടുത്താൽ പോരാ, പലിശ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു പലിശ അടവ് ഉണ്ടായാൽ ബാങ്കിന് സന്തോഷമാണ്, കാരണം പിഴപ്പലിശ ഈടാക്കാം. വീണ്ടും അടവ് തെറ്റിയാൽ കൂട്ടുപലിശ ഈടാക്കാം. സഹകരണ സംരംഭങ്ങൾ പോലും പലിശയിൽ അധിഷ്ഠിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും പല സഹകരണ സംരംഭങ്ങളും വായ്പ എടുത്ത ആളുകൾ അതോടെ അവരുടെ ജീവിതത്തിന്റെ സഹകരണം അവസാനിക്കും. തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടക്കുമ്പോൾ KSRTCയുടെ മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വായ്പ എടുത്ത് മുടിഞ്ഞ ഒരു വകുപ്പിന്റെ മന്ത്രിയാണ്. ആ വായ്പ എടുത്തത് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ വണ്ടി ഓടുന്നത് ആ സ്ഥാപനങ്ങൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ചൂഷണം എന്ന് പറയുന്ന പലിശയുടെ ഒരു പിടുത്തം നമ്മുടെ അയൽക്കൂട്ടങ്ങളിലുമുണ്ട്.
എന്നാൽ ഈ തണൽ എന്ന് പറയുന്ന അയൽക്കൂട്ടം, അതേപോലെയുള്ള അയൽക്കൂട്ടായ്മകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ഒരു പൈസയുടെ പലിശയില്ലാതെയാണ്. ഞാൻ ലത്തീഫ് സാഹിബിനോട് ചോദിച്ചു, നിങ്ങളുടെ വാർഷിക ടേൺ ഓവർ എത്രയാണ്? അദ്ദേഹം പറഞ്ഞു 5 കോടി രൂപ. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ വായ്പ എടുത്താൽ 10% അതിൻ്റെ പലിശ. 10 മുതൽ മുകളിലെ 7, 6, 7, 8, 14% വരെ വാണിജ്യ ബാങ്കുകൾ പലിശ ഈടാക്കുന്നുണ്ട്. ഒരു 10% കൂട്ടുക, 5 കോടി രൂപയുടെ 10% എത്രയാ? സ്കൂളിൽ പഠിച്ച കണക്ക് പഠിക്കണം അങ്ങോട്ട്. എത്രയാ കണക്ക്? 50 ലക്ഷം അല്ലേ? 5 കോടിയുടെ 10% 50 ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ 2.5 കിലോമീറ്റർ പരിധിയിൽ ഒരു വർഷം 50 ലക്ഷം രൂപയുടെ പലിശയാണ് ഈ സംരംഭം ഒഴിവാക്കുന്നത്, മാറ്റി നിർത്തുന്നത്. ഇത് ചെറിയ പ്രവർത്തനമാണോ? ജനങ്ങൾ ഈ 5 കോടി രൂപ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് വായ്പ എടുക്കുന്നതെങ്കിൽ ഈ ഇത്രയും ആളുകൾ ഒരു വർഷം കൊണ്ട് അടയ്ക്കേണ്ടുന്ന പലിശ 50 ലക്ഷം രൂപയുടേതാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് മാത്രമല്ല, ഒരു വലിയ ചൂഷണത്തിൽ നിന്ന് നമ്മുടെ ഈ പ്രദേശത്തെ രക്ഷപ്പെടുത്തുക എന്ന ഒരു സാമൂഹിക വിപ്ലവ പ്രവർത്തനം കൂടിയാണിത് നടത്തുന്നത്. അതുകൊണ്ട് തണലിനെ ഞാൻ വിശേഷിപ്പിക്കുന്നത് ഇതൊരു സാമൂഹിക സേവന സംരംഭമല്ല, ഇത് മാറഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹിക വിപ്ലവ മുന്നേറ്റ പദ്ധതിയാണ് തണൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ വളർത്തി വളർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നിങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാം ഉച്ചമൊക്കെ ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആ ബഹളമൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ആ ബഹളം പോലും ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. കുട്ടികളൊക്കെ ബഹളം വെക്കുന്നു, രക്ഷിതാക്കൾ അവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വീണ്ടും ബഹളം വെക്കുന്നു. എന്താ കാരണം? അത് സന്തോഷത്തിന്റെ ലക്ഷണമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് നിങ്ങളുമായുള്ളൊരു വൈകാരിക ബന്ധം ഈ സംരംഭത്തിനുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഈ സ്ഥാപനത്തെ ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ, ഈ സംരംഭത്തെ ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണപരമായ മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ പണ്ട് ആലപ്പുഴ ജില്ലയിൽ കഞ്ഞിപ്പാടത്ത് ഒരു പങ്കജാക്ഷക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. ആ കുറുപ്പ് സാറാണ് കേരളത്തിൽ ആദ്യമായി ഈ ആശയത്തിന് തുടക്കമിട്ട തറക്കൂട്ടം എന്ന് പറയുന്ന ഒരാശയം അദ്ദേഹം കൊണ്ടുവന്നു. തറക്കൂട്ടം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കാര്യമാണ്. ബാട്ടർ സമ്പ്രദായത്തിൻ്റെ ഒരു രൂപം. എൻ്റെ വീട്ടിൽ കപ്പ ഉണ്ടാക്കും, ഞാൻ കപ്പ വേറൊരാൾക്ക് കൊടുക്കും, അയാൾ എനിക്ക് നെല്ല് തരും, നെല്ല് ഞാൻ വാങ്ങും. ഇങ്ങനെയുള്ള ബാട്ടർ സമ്പ്രദായം ഉണ്ടായിരുന്നു പണ്ട്. നമുക്കറിയാം, പണ്ട് not currency ഉണ്ടാകുന്നതിന് മുമ്പ് ബാട്ടർ സമ്പ്രദായമായിരുന്നു.
കറൻസി ഉണ്ടായതിനു ശേഷവും ആ ബാർട്ടർ സമ്പ്രദായത്തെ നിലനിർത്തുകയാണ് പങ്കജാക്ഷ കുറുപ്പ് സാറ് തറക്കൂട്ടത്തിൽ ചെയ്തത്. രണ്ടാമതൊരു കാര്യം, അന്ന് യാത്രാ സൗകര്യങ്ങൾ കുറവാണ്, ഗതാഗത സൗകര്യം കുറവാണ്. ഇപ്പൊ കുട്ടനാട്ടിലാണ് എല്ലാം വള്ളത്തിലാണ് പോകുന്നത്. അങ്ങാടി എന്ന് പറഞ്ഞാൽ വളരെ ദൂരെ ഒരു സ്ഥലത്തായിരിക്കും ഒരു അങ്ങാടി ഉണ്ടാവുക. അപ്പൊ കുറുപ്പ് സാറ് ചെയ്യുന്നത്, ചെറിയ വള്ളമുണ്ട്, ഒരാൾക്ക് തുഴഞ്ഞു പോകാവുന്ന വള്ളം. ആ വള്ളത്തിൽ അദ്ദേഹം അങ്ങാടിയിൽ പോകും. പോകുന്നതിന് മുമ്പ് എല്ലാ വീട്ടിലും പോയിട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് സാധനമാണ് വേണ്ടേ? അപ്പോൾ ഒരാൾക്ക് അരി വേണം, ഒരാൾക്ക് മുളക് വേണം, ഒരാൾക്ക് വായു ഗുളിക വേണം, ഒരാൾക്ക് ദേഹത്ത് പുരട്ടാൻ തൈലം വേണം, അങ്ങനെ പലതരം സാധനങ്ങൾ. അതെല്ലാം മൂപ്പിൽ എഴുതിയെടുക്കും. എന്നിട്ട് അങ്ങാടിയിൽ പോയി ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഈ ആളുകളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് തറക്കൂട്ടം എന്ന നിലയിൽ പങ്കജാക്ഷ കുറുപ്പ് സാറിൻ്റെ കഞ്ഞിപ്പാടത്തെ സംരംഭം മുന്നോട്ട് പോയത്. ഇപ്പം നമുക്ക് ആ ആവശ്യങ്ങളല്ല ഉള്ളത്. നമുക്കൊരല്പം തൈലമോ ഒരു ഓയിൽമെൻറ്റോ കിട്ടിയാൽ പോരാ. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സമ്പത്ത് വേണം, പണം വേണം, ക്യാഷ് വേണം. ആ ക്യാഷ് അതേസമയം ചൂഷണരഹിതമായി കിട്ടണം. പൈസ വാങ്ങുമ്പോൾ പൈസയോടൊപ്പം ഒരു ബാധ്യത കൂടി വരിക. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണം പലിശയാണ്. ചിലപ്പോൾ നമ്മളൊന്നും അറിയാതെ നമ്മുടെ അയൽവക്കത്തെ കുടുംബം ഒരു ദിവസം ഒരുമിച്ചങ്ങ് മരിക്കും. അപ്പോഴാണ് അറിയുന്നത് അവർ വായ്പ എടുത്തിരുന്നു. ഇപ്പോ വെഞ്ഞാറമൂട്ടിൽ 5 പേരെ കൊന്നല്ലോ ഒരുത്തൻ, 5ഓ 6ഓ പേരെ കൊന്നല്ലോ ഒരു ചങ്ങാതി. എന്താ അതിൻ്റെ കാരണം? ആ കുടുംബത്തിന് 45 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായി. ബാധ്യത പെരുകി വന്നപ്പോ ബന്ധുക്കളോട് ചെന്ന് സഹായം ചോദിച്ചു. ബന്ധുക്കൾ പൈസ കൊടുക്കുന്നില്ല. അപ്പൊ പൈസ കൊടുക്കാത്ത ബന്ധുക്കളോട് പകയുണ്ടാകുന്നു. അത് വേറൊരു മാനസികാവസ്ഥയാണ്. അങ്ങനെ അവൻ എല്ലാവരെയും തല്ലിക്കൊല്ലുന്നു, അവനും മരിക്കാൻ തീരുമാനിക്കുന്നു. ഈ ദുരന്തം കേരളത്തെ കൊണ്ടുവരുന്നതിന്റെ കാരണം പലിശയാണ്. അപ്പൊ നമുക്ക് സാമ്പത്തിക വിനിമയം നടക്കുന്നതോടൊപ്പം പലിശ മുക്തമായി ചൂഷണരഹിതമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാമ്പത്തിക വീക്ഷണം, ഒരു സാമൂഹിക വീക്ഷണം നമുക്ക് സ്ഥാപിച്ചെടുക്കണം. അത് ഇനിയും ഇനിയും മുന്നോട്ട് പോകണം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം വായ്പയ്ക്ക് പുറത്തേക്ക് വ്യാപിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടല്ലേ? സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നു, ലഹരി വിമുക്ത പ്രവർത്തനം നടത്തുന്നു, വിദ്യാഭ്യാസ പ്രോത്സാഹനം നടക്കുന്നു, തൊഴിൽ പരിശീലന പരിപാടി. ഇതിങ്ങനെ വളരണം, പലതായി വളരണം. ഇപ്പം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനമായ രണ്ട് കാര്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് ലഹരിയാണ്, രണ്ട് വിദ്വേഷമാണ്. രണ്ടും അപകടമാണ്. ലഹരിയെക്കുറിച്ച് ഞാൻ പറയണ്ട, പലതരം കാര്യങ്ങൾ, നല്ല പ്രതിഭാസമ്പന്നരായ ആളുകളടക്കം ലഹരി ഉപയോഗിക്കുന്നു. അത് രാസലഹരിയിലേക്ക് മാറിയിരിക്കുന്നു. അത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് പിന്നീട് ജീവിതത്തിൽ തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം അതിനഡിക്റ്റായി പോകുന്നു. കുട്ടികൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ രക്ഷിതാക്കൾ ആശങ്കയിലാണ്. മകൻ വന്നിട്ടില്ല, രാത്രി 8 മണിയായിട്ടും മോൻ വന്നിട്ടില്ല, 9 വന്നിട്ടില്ല. ഫോൺ ഇങ്ങനെ രക്ഷിതാക്കൾ തമ്മിൽ സംസാരിക്കുകയാണ്, അവൻ എവിടെ പോയി, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ ഈ ആശങ്കയുടെ കാരണം? ചുറ്റുഭാഗം മുഴുവൻ ലഹരിയാണ്. അതിലെങ്ങാണോ എൻ്റെ കുഞ്ഞ് പെട്ടുപോയാൽ നാളെ അവനും എനിക്കെതിരെ. ഇപ്പോ നാട്ടിൻപുറത്തൊരു തമാശയുണ്ട്, ഹാമർ രഹിത കുടുംബം എന്നാ പറയുക, ചുറ്റികയില്ലാത്ത കുടുംബം.
അതുണ്ടാക്കുക. ചുറ്റിക കണ്ടാൽ ആളുകൾക്ക് പേടിയാ, ഇതെങ്ങാനും എടുത്തിട്ട് രാത്രി ഉപയോഗിച്ച് കളയുമോ എന്നതാണ്. ഇങ്ങനെ ഭയന്നു ജീവിക്കേണ്ടി വരുന്നതിൻ്റെ കാരണം ലഹരിയാണ്. അപ്പൊ ആ ലഹരിയെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ സർക്കാരിൻ്റെ സംരംഭങ്ങൾ നടക്കട്ടെ, പലതരം കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് സ്വന്തമായി അതിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഈ അയൽക്കൂട്ടം അതിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രണ്ടാമത്തേത് വിദ്വേഷ പ്രചാരണമാണ്. നമ്മളെല്ലാം പലരാണ്. ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം വിവിധ മതങ്ങളുണ്ട്, ജാതിയുണ്ട്, സമുദായമുണ്ട്, ലിംഗമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റണം. അതൊക്കെ നമുക്കതിൻ്റെ സന്ദർഭങ്ങളിൽ എടുത്തുപയോഗിക്കാം. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് നമുക്കിടയിൽ വിള്ളലുണ്ടാക്കുക, മുസ്ലിങ്ങളെ നോക്കാൻ പാടില്ല ഹിന്ദുക്കൾ, ഹിന്ദുക്കളെ നോക്കാൻ പാടില്ല ക്രിസ്ത്യാനികൾ, ഇങ്ങനെ ഓരോ സമുദായത്തെയും തമ്മിലടുപ്പിച്ച് അവർക്കിടയിൽ വിദ്വേഷങ്ങൾ കൊണ്ട് പടക്കുന്നുണ്ട്. അതുപയോഗിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന അപകടകരമായ ഒരു ശ്രമം നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. ഇതിനെ നമ്മൾ പ്രതിരോധിക്കണം. നമ്മൾ സഹോദരന്മാരാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴും മാതൃകാസ്ഥാനമെന്ന് ഗുരു കേരളത്തെക്കുറിച്ച് പറഞ്ഞു. അരുവിപ്പുറത്തെഴുതി വച്ചു. എന്തൊരു വലിയ കാഴ്ചപ്പാടാണ്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി കൂടി വരേണം. അപരനോട് ശത്രുതയല്ല, അപരനോട് പ്രിയമുണ്ടാകണം, അപരൻ്റെതിനോടും പ്രിയമുണ്ടാകണം. അപ്പൊ ഒരുമിച്ച് വളരുക എന്നതോടൊപ്പം നമ്മൾ ഒരുമിച്ച് പ്രതിരോധിക്കുക എന്നിടത്തേക്ക് കൂടി വികസിക്കേണ്ടതുണ്ട്. സമൂഹത്തെ വലക്കുന്ന, സമൂഹത്തെ മോശമാക്കുന്ന എല്ലാ തിന്മകൾക്കെതിരെയും ഒരുമിച്ച് പോരാടുക. അത് സാമ്പത്തിക ചൂഷണമാണെങ്കിൽ, ലഹരിയാണെങ്കിൽ, സാമൂഹിക തിന്മകളാണെങ്കിൽ, വിദ്വേഷമാണെങ്കിൽ, വിഭാഗീയതയാണെങ്കിൽ അതിനെല്ലാം എതിരെ ഒരുമിച്ച് പോരാടുക, ഒരുമിച്ച് പ്രതിരോധിക്കുക എന്ന വിശാലമായ ഒരു സാഹോദര്യ കാഴ്ചപ്പാടുണ്ട്. ആ സാഹോദര്യം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയണം, അത് വികസിപ്പിക്കാൻ കഴിയണം. അതായിരിക്കണം നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ വീക്ഷണങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനമായ മൂല്യം. ആ സാഹോദര്യമായി മാറണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ ഈ ശക്തി ചെറുതല്ല. നിങ്ങൾ വിചാരിച്ചാൽ പലതും നടക്കും. ഭരണകൂടങ്ങൾ പോലും നിഷ്ഫലമായി പോകുന്ന പ്രളയത്തിൽ, ഭരണകൂടം നിസ്സംഗമായി നിൽക്കുന്ന ഉരുൾപൊട്ടലിൽ ജനങ്ങളാണ് ആ സന്ദർഭങ്ങളെ മാനേജ് ചെയ്യുന്നത്. അതാണ് സംഘടിതമായ കൂട്ടായ്മയുടെ ശക്തി. ആ ശക്തി ഇനിയും മാറഞ്ചേരിയിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കട്ടെ, അത് പൊന്നാനിയിൽ ആകെ പടരട്ടെ, അതിൻ്റെ കരുത്ത് കേരളത്തിനാകെ ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഈ വാർഷിക പരിപാടിയിലേക്ക് വിളിച്ച തണലിൻ്റെ സംഘാടകരെ, ഭാരവാഹികളെ ഒരിക്കൽ കൂടി ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ പാർട്ടി വെൽഫെയർ പാർട്ടി കേരള സംസ്ഥാന കമ്മിറ്റിയുടെയും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.